പൊന്നാനി താലൂക്കിലെ ഹയർ സെക്കൻഡറി സീറ്റ് ക്ഷാമത്തിന് പരിഹാരമാകുന്നു. പൊന്നാനി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ രണ്ട് ബാച്ചാണ് അനുവദിച്ചത്. സ്കൂളിൽ സൗകര്യം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭ യോഗം വിളിച്ചു ചേർത്തു. പൊന്നാനി താലൂക്കിലെ ഹയർ സെക്കൻഡറി സീറ്റ് ക്ഷാമത്തിന് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് എന്നീ വിഷയങ്ങളിൽ ഓരോ ബാച്ചുകൾ വീതമാണ് അനുവദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഹയർ സെക്കൻഡറി ഉന്നത വകുപ്പ് അധികൃതർ നേരത്തെ സ്കൂളിൽ സന്ദർശനം നടത്തിയിരുന്നു. നിലവിൽ നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയ PMJVK fund ഉപയോഗിച്ചുള്ള കെട്ടിടത്തിന് അടുത്ത ദിവസം തന്നെ ഫിറ്റ്നസ് വാങ്ങി ഈ കെട്ടിടം പ്രവർത്തന സജ്ജമാക്കാനാണ് തീരുമാനം. നിലവിലെ DPEP കെട്ടിടത്തിലെ ക്ലാസ് മുറികൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി ഈ കെട്ടിടത്തിൽ പുതിയ ബാച്ചുകൾ പ്രവർത്തനം ആരംഭിക്കാനാണ് തീരുമാനം. കൂടാതെ പുതിയ ബാച്ചിലേക്ക് ആവശ്യമായ പഠനോപകരണങ്ങളും അനുബന്ധ സൗകര്യങ്ങളും ഈ ആഴ്ച തന്നെ സജ്ജമാക്കും. പുതിയ ബാച്ചിലേക്ക് ആവശ്യമായ താൽക്കാലിക അധ്യാപകരുടെ ഇന്റർവ്യൂവും ഉടൻ നടക്കുമെന്ന് നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
തൃക്കാവ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം പുതുതായി രണ്ട് ബാച്ചുകൾ കൂടി ആരംഭിക്കുകയാണ്. ഒരു കൊമേഴ്സ് ബാച്ചും സോഷ്യോളജി ഉൾപ്പെടുന്ന ഒരു ഹ്യൂമാനിറ്റീസ് ബാച്ചുമാണ് നഗരസഭയ്ക്ക് കീഴിലുള്ള ഏക സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളായ തൃക്കാവ് സ്കൂളിൽ പുതുതായി ആരംഭിക്കുന്നത്. 130-ലധികം കുട്ടികൾക്ക് പ്രവേശനത്തിന് സാധ്യതയൊരുങ്ങുന്ന ഒരു തീരുമാനമാണ് ഈ പുതിയ ബാച്ചുകൾ അനുവദിക്കുന്നതിലൂടെ പൊന്നാനിയിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി നമ്മുടെ തൃക്കാവ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിലവിൽ വളരെ പെട്ടെന്ന് ബാച്ച് അനുവദിച്ചതുകൊണ്ട് തന്നെ പരിമിതമായ ചില സൗകര്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ വർഷം തന്നെ അഡീഷണൽ ബാച്ച് ആരംഭിക്കാനാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നിലവിലുള്ള PMJVK പദ്ധതിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന് അടിയന്തരമായി ഫിറ്റ്നസ് വാങ്ങിച്ച് നിലവിലുള്ള DPP കെട്ടിടത്തിലെ സ്കൂൾ വിഭാഗത്തെ ഈ കെട്ടിടത്തിലേക്ക് മാറ്റി DPP കെട്ടിടത്തിനകത്ത് നമുക്ക് പുതിയ ബാച്ചുകൾ, അഡീഷണൽ ബാച്ചുകൾ ആരംഭിക്കാം എന്നാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ പുതിയ ഫർണിച്ചറുകൾ, ബെഞ്ച്, ഡെസ്ക്, വൈറ്റ് ബോർഡുകൾ തുടങ്ങിയ സംഗതികളെല്ലാം അടിയന്തിരമായി ഏർപ്പാടാക്കാൻ അടുത്ത ബുധനാഴ്ചയോടുകൂടി അതെല്ലാം സംവിധാനങ്ങൾ ഒരുക്കാൻ ഇന്ന് നടന്ന നഗരസഭാ ഓഫീസിൽ നഗരസഭാ ചെയർമാൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന ആ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താൽക്കാലികമായ അധ്യാപകരുടെ ഇൻ്റർവ്യൂ അടുത്ത ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ ഇൻ്റർവ്യൂ വെച്ച് ബാക്കിയുള്ള വിഷയങ്ങൾക്ക് കൂടി അധ്യാപകരെ ഉൾപ്പെടുത്തി അവരെ നിയമിച്ച് നമുക്ക് ഈ പുതിയ ബാച്ച്, അഡീഷണൽ ബാച്ച് ആരംഭിക്കാനാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. പരിമിതമായ സൗകര്യങ്ങളുടെ പ്രശ്നങ്ങളാണ് പെട്ടെന്ന് അഡീഷണൽ ബാച്ച് അനുവദിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. ആ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങളാണ് ഇന്ന് നടന്ന യോഗത്തിൽ നഗരസഭ എടുത്തിട്ടുള്ളത്.
പുതിയ ബാച്ചുകൾ അനുവദിച്ചതിനെ തുടർന്ന് അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ സ്കൂൾ അധികൃതരുടെ യോഗം വിളിച്ചു ചേർത്തു. പുതിയ ബാച്ചുകൾ കൂടി വരുന്നതോടെ നൂറുകണക്കിന് കുട്ടികൾക്കാണ് പഠന സൗകര്യം ഒരുങ്ങുന്നത്. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.